നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ആയില്യ വിശേഷത്തെക്കുറിച്ചാണ്. ധനുമാസത്തിലെ ആയില്യം അതിഗംഭീരമായി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ തിരുപേരമംഗലത്തപ്പൻ്റെയും അതോടൊപ്പം തന്നെ പ്രണവമലയിലെ മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ, ഈ 5 നാഗദേവതകളെയും ഏതൊരു ഭക്തർക്കും നെഞ്ചിലേറ്റിക്കൊണ്ട് ഇനിയുള്ള കാലം ജീവിത വിജയം നേടുന്നതിന് വേണ്ടി ഭഗവാന്മാരുടെ പിറന്നാൾ ദിവസമായ ആയില്യത്തിന് ഒരു നൂറും പാലും നടത്തുക. ഒരു നൂറും പാലിന് 250 രൂപയാണ്. നൂറും പാലും നടത്തി അതിൻ്റെ പ്രസാദം നിത്യം കുരുതോടാൻ ഉപയോഗിക്കാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിൽ, വീടിൻ്റെ നാല് മൂലകളിൽ, പറമ്പിൻ്റെ നാല് മൂലകളിൽ സമർപ്പണം നടത്താം. തൊഴിൽ ചെയ്യുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ ചെയ്യാം. ലേശം നാവിൽ തുമ്പത്തിടുക, പിന്നെ ബാക്കി കുരുതൊടുക. അങ്ങനെ ഓരോ മാസവും നിങ്ങൾക്ക് ഒരു ആയില്യത്തിൽ ഒരു 100 മാല കൊണ്ട് തന്നെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഓൺലൈനായിട്ട് അയക്കുന്നവർക്ക് പ്രസാദം വേണമെന്നുണ്ടെങ്കിൽ 4 പേരാണെങ്കിൽ 4 പേർക്ക് 1000 രൂപ, 50 രൂപ കൊറിയർ ചാർജ്, 1050 രൂപ അയച്ചാൽ പ്രസാദം അയച്ചു തരും. അതേപോലെ തന്നെ ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പോയി നേരിട്ട് വന്നാൽ 10,500 രൂപയാണ്. ഓൺലൈനാണെങ്കിൽ 11,500 രൂപയാണ്. തിരുപേരമംഗലത്തപ്പിന് മാത്രമായിട്ടാണ് ചെയ്യുന്നത് പാക്കേജ് 1000 രൂപ. മറ്റ് 4 നാഗദേവതകൾക്കാണെങ്കിൽ 1000 രൂപ. അങ്ങനെ 5000 രൂപ മുടക്കിയാൽ 5 സ്ഥലത്തും പാക്കേജായിട്ട് തളിച്ചു കൊടുക്കൽ പൂജ നടത്താം. അത് തന്നെ ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ 52,500 രൂപ നേരിട്ട് വന്നാൽ, ഓൺലൈനാണെങ്കിൽ 57,500 രൂപ. അപ്പം ചിലർ ഇത്രയും പൈസ ഒക്കെ മുടക്കിയിട്ട് വല്ല ഭ്രാന്തുണ്ടോ? ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു രാജ്കുമാർ എന്ന് പറയുന്ന യുവാവിൻ്റെ വോയിസ് ഞാൻ കേൾപ്പിച്ചു. 3,07,000 രൂപ, 1,27,000 രൂപ. അപ്പം ഇദ്ദേഹം പറയുന്നുണ്ട് അതിനകത്ത്, എനിക്കെൻ്റെ മോശം സമയമാണെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് സമ്പാദിക്കുവാനും അതേപോലെ മനസ്സമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനത്തോടുകൂടി ജീവിക്കാനൊക്കെ സാധിച്ചു. മുടക്കുന്നതിൻ്റെ 100 ഇരട്ടി തിരികെ നൽകുന്നു. അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ 27 ദേവതകളെയും പല്ലക്കിലേറ്റിക്കൊണ്ടുള്ള പ്രദക്ഷിണം, അത് ഭക്തർക്ക് തന്നെ പല്ലക്ക് ചുമക്കാനുള്ള വലിയ ഒരു അസുലഭ സന്ദർഭമാണ്. ഈ സന്ദർഭത്തിലേക്കാണ് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭഗവാന്റെ പിറന്നാൾ ദിവസം ഓരോ പ്രാവശ്യവും വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. അവർ പുതിയ പുതിയ ആളുകളെ എത്തിക്കുന്നു. അതെന്തിനു വേണ്ടിയാണ്? അവിടെ കുടുംബത്തിലെ എല്ലാവർക്കും സമൃദ്ധി, സമാധാനം, ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്നത് അവരുടെ കൺമുമ്പിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കിവിടെ എൻ്റെ പിറന്നാൾ ദിനത്തിൽ 10 കുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കണം, നിർധന കുട്ടികളുടെ വിവാഹം നടത്തണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഭഗവാന്റെ അടുത്ത് 3 പ്രാവശ്യം വന്ന് തൊഴുത് കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം കഴിക്കാൻ നമ്മൾ കണ്ടെത്തിയിരുന്ന കുട്ടികളെയൊക്കെ ഭഗവാൻ തന്നെ കല്യാണം കഴിപ്പിച്ചു. അപ്പൊ ഇതാണ് ഭഗവാന്റെ അത്ഭുതം. അപ്പൊ നിങ്ങൾക്ക് എത്ര കണ്ട് പ്രതിസന്ധി പ്രയാസങ്ങളുണ്ടെങ്കിലും എല്ലാ മാസത്തിലും ഭഗവാന്റെ പിറന്നാൾ ദിനത്തിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുനടയിൽ എത്തുക. രാവിലെ മുതൽ തളിച്ചു കൊടുക്കൽ പൂജ കഴിയുന്നവരെ എല്ലാ ചടങ്ങിലും പങ്കെടുക്കണം. അല്ലാതെ ഓടി വന്ന് കിളി മുട്ടയ്ക്ക് വേണം അവർ ഓടരുത്. അങ്ങനെ വന്നു പോകുന്നവർക്കാണ് ഈ മിറക്കിൾ, ഭയങ്കര അത്ഭുതമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേവരെ ആളുകൾ അത്ഭുതം അത്ഭുതം എന്ന് കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ 27 ദേവതകൾക്കും അന്നത്തെ ദിവസം അതിവിശേഷകരമായിട്ടുള്ള പാക്കേജ് പൂജകളുണ്ട്. 27,000 രൂപ. അതേപോലെ 18-ാം പടി കൂടി 28,000 രൂപ മുടക്കിയാൽ സമ്പൂർണ്ണമായിട്ട് ചെയ്യാം. 27 ദേവതകൾക്ക് ജലാഭിഷേകം നടത്താം, 270 രൂപ. 27 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താം, 2700 രൂപ. ആയുധ സമർപ്പണം നടത്താം, നേരിട്ട് വന്നാണെങ്കിൽ 7,000 രൂപ, ഓൺലൈനാണെങ്കിൽ 8,100 രൂപ. അതേപോലെ തിരുവേരമംഗലത്തിന് 1008 എണ്ണ ദീപങ്ങൾ കൊളുത്താം, 1008 നെയ് ദീപങ്ങൾ കൊളുത്താം. അതേപോലെ എല്ലാ ദേവതകൾക്കും അന്നത്തെ ദിവസം 336 എണ്ണ ദീപങ്ങളോ നെയ് ദീപങ്ങളൊക്കെ കൊളുത്തി നിങ്ങൾക്കും ജീവിത സമൃദ്ധിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതേപോലെ തിരുപേരമംഗലത്തപ്പന് ഏകപാദ നൈവേദ്യം, അതേപോലെ തന്നെ നിലവറ പായസം, ഇതെല്ലാം ഭഗവാനെ അതിവിശേഷകരമായിട്ട് ഭഗവാന്റെ മുമ്പിൽ നിവേദിച്ച് നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിക്കാം. അതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന സമൃദ്ധി നമുക്ക് പറഞ്ഞറിയിക്കുന്നതിനപ്പുറത്താണ്. അപ്പൊ പലരും കരുതും എല്ലാ മാസവും ഇങ്ങനെ പോയി തലയ്ക്ക് ഭ്രാന്താണോ? ഭ്രാന്തല്ല. കാരണം എത്രയോ പേരാണ് എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷെ കടം കഴിഞ്ഞിട്ട് ഒരു നേരമില്ല. അപ്പൊ ഇവിടെ വന്ന് ഈ ക്ഷേത്രാങ്കണത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോകുമ്പോൾ അവർക്ക് അതിൽ നിന്നെല്ലാം പതുക്കെ പതുക്കെ മോചനം ലഭിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് ആയില്യ വിശേഷ ദിവസം എല്ലാ ജില്ലകളിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തർ ഒഴുകിയെത്തുന്നത്. സനാതന ധർമ്മ സംഘം എന്ന ഒരു സംഘടനയുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ലാതെ ഏതൊരാൾക്കും അവരവരുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂവളയില ഇത്യാദി ദ്രവ്യങ്ങൾ സ്വയമേവ കൊണ്ടുവന്ന് സമർപ്പണം നടത്തി ഭഗവാന്റെ അനുഗ്രഹവർഷം നേടിയെടുക്കാൻ സാധിക്കുന്നു. മഹനീയമായ ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, സനാതനധർമ്മ സംഘം എന്ന് പറയുന്നത് ജാതി മത വ്യത്യാസമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാതെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു സംഘടനയാണ്. ഈ സംഘടനയിലേക്ക് നിങ്ങൾക്കും എത്തിപ്പെടുവാൻ സാധിക്കും. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്, അവിടെ ജോയിൻ ചെയ്യാം. അഡ്മിന്മാർ സഹായിക്കും. അല്ലെങ്കിൽ എല്ലാ ജില്ലകളിലും ജില്ലാ, താലൂക്ക്, പഞ്ചായത്ത് തല സമിതികളുണ്ട്. അവിടെയെല്ലാം ജാതിക്കും മതത്തിനും അതീതമായി, രാഷ്ട്രീയത്തിനും അതീതമായിട്ട് നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഇഷ്ടംപോലെ ആളുകളുണ്ട് ജാഗരൂകരായി. അതേപോലെ പ്രവാസി സംഘടനയുണ്ട്. അപ്പോൾ പ്രവാസികളായിരിക്കുന്നവർക്ക് വേണമെങ്കിലും കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകാം. ഇവിടെ പൈസ കൊണ്ടുള്ള ഒരു കളിയുമില്ല, എല്ലാം നമുക്ക് സുമനസ്സുകളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ ഈ വിശേഷ ദിവസങ്ങളിൽ ഭഗവാന്മാരുടെ തിരുസന്നിധിയിൽ വന്ന് പറയുന്ന വഴിപാടുകളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് ജീവിത വിജയം നേടാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കും ഈ ആഘോഷവേളകളിലേക്ക്, ഭഗവാന്മാരുടെ ഉത്സവ ദിവസത്തെ ആഘോഷവേളകളിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയി ജീവിതത്തിൽ സമൃദ്ധി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ജീവിത വിജയം നേടാൻ സാധിക്കുന്നതിന് വേണ്ടി ആയില്യ വിശേഷത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വന്നു നോക്കണം, വന്നാൽ മാത്രമേ ഇത് മനസ്സിലാകുള്ളൂ. ആ ദേവലോകത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ തന്നെ ഏതൊരാൾക്കും രക്ഷപ്പെടാം. ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ ഇവിടെ വന്ന് ഓരോ ക്ഷേത്രത്തിൽ നിന്നും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അങ്ങനെ 27 ക്ഷേത്രത്തിൽ നിന്ന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിന് 108 പ്രദക്ഷിണം വയ്ക്കാം. അതെങ്ങനെ വയ്ക്കുക? അതായത് ആദ്യം പേരമംഗലത്തപ്പൻ്റെ തിരുനടയിൽ തൊഴുതിറങ്ങി അങ്ങനെ ഇടതുവശത്തേക്ക് പോയിട്ട് അവിടെ പ്ലാവിൻ്റെ സൈഡിൽ കൂടെ മുകളിലേക്ക് കയറി പോവുക. മുകളിലേക്ക് കയറി പോകുമ്പോൾ മഹാഗണപതിയുടെ അടുത്ത് വന്ന് അങ്ങനെ എല്ലാ ദേവതകളുടെ പിന്നിലൂടെ അങ്ങനെ സഞ്ചരിച്ച് യക്ഷിയമ്മയുടെയൊക്കെ പിന്നിലൂടെ സഞ്ചരിച്ച് അങ്ങനെ കറങ്ങി ബാക്ക് ആ പിന്നിലേക്ക് പോയിട്ട് മുകളിലേക്ക് നാഗദേവതകളുടെ പിന്നിലൂടെയുള്ള സ്റ്റെപ്പ് കയറി വീണ്ടും കറങ്ങി താഴെ മഹാഗണപതിയുടെ അടുത്ത് കയറിയ വരയിലൂടെ അല്ലാതെ അപ്പുറത്തെ വരയിലൂടെ കടന്ന് വീണ്ടും താഴേക്ക് ഇറങ്ങി വന്ന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വലതു ഭാഗത്തൂടെ കയറിയെത്തുക. അങ്ങനെയാണ് ഒരു പൂർണ്ണ പ്രദക്ഷിണം. അതാണെങ്കിൽ സമ്പൂർണ്ണ ദേവലോക പ്രദക്ഷിണമായി. അപ്പം ഏതൊരാൾക്കും ഒന്ന് ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് ബുദ്ധിമുട്ടണം. അങ്ങനെ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ബുദ്ധി നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാകും. അങ്ങനെ എത്തിയവരാണ് ഇവിടെ വന്നിട്ട് പ്രശ്നം എടുത്ത് നോക്കുക, എന്താണ് നമുക്ക് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാം. മനസ്സിലാക്കി കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ പിടുത്തം കിട്ടി, പക്ഷേ ചെയ്തു തീർക്കാൻ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ ഇവിടുന്ന് ഒരു ഏലസ് റെഡിയാക്കി തരും. ആ ഏലസ് ധരിക്കുക. ധരിക്കുമ്പോൾ എല്ലാ മാസത്തിലും പറയുന്ന വഴിപാട് കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ പൈസ ഉണ്ടാക്കിയിട്ട് വന്ന് ആവാഹന പൂജ നടത്തുക. ആവാഹന പൂജ നടത്താൻ വരുന്നതിന് മുമ്പ് ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു. വീടിൻ്റെ വാസ്തുവാണ് ഏറ്റവും വലിയ കുരിശായിട്ട് വരുന്നത്. അപ്പോൾ വാസ്തു ഇവിടെ നിന്നൊന്ന് ആദ്യം ചെക്ക് ചെയ്യും. പൂജയ്ക്ക് മുമ്പ് ചെക്ക് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാ? ഇനി വീട് ഒരു രീതിയിൽ ശരിയാക്കാൻ പറ്റാത്ത വീടാണെങ്കിൽ നമുക്ക് വിറ്റ് മാറാം, അതേപോലെ തന്നെ വാടകയ്ക്ക് കൊടുക്കാം, വാടകയ്ക്ക് മാറാം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വീട്ടിൽ കിടന്ന് ഒരു കാലത്തും രക്ഷപ്പെടില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ ദേവലോകത്തിന് പ്രദക്ഷിണം വയ്ക്കാൻ പറയുന്നതും. അതേപോലെ ഓരോ ദേവതകൾക്കും 108 പ്രദക്ഷിണം വയ്ക്കാൻ പറയുന്നത്. നിങ്ങളുടെ അവസ്ഥ ഇപ്പം എന്താണ് നിങ്ങൾ ആദ്യം തിരിച്ചറിയണ്ടേ? ആ ഒരു തിരിച്ചറിവ് വരുത്തുന്നതിന് വേണ്ടിയാണ്. കാരണം നമ്മൾ ഒരുപാട് ഒരുപാട് മണ്ടത്തരങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ ശബരിമല ക്ഷേത്രം നിർമ്മിക്കുന്നത് 1900-ലാണ്. 1900-ൽ തിരുവിതാംകൂർ രാജാവാണ് അതിന് ടെൻഡർ കൊടുക്കുന്നത്. ഈ രാജാവ് ടെൻഡർ കൊടുത്തതിന് ശേഷം ഹിന്ദുക്കളാരും ടെൻഡർ ഏറ്റെടുക്കാനുണ്ടായില്ല. പിന്നീട് ഒരു ക്രിസ്ത്യാനി വന്നാണ് ടെൻഡർ ഏറ്റെടുക്കുന്നു. അങ്ങനെ വേറൊരു ക്ഷേത്രത്തിൻ്റെ സ്ഥലത്ത് വെച്ച്, നാട്ടിലുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് നിർമ്മാണം പൂർത്തീകരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ഒരുപാട് പേരുടെ പരിശ്രമത്തോടുകൂടി കൊടുങ്കാട്ടിൽ കൊണ്ടുവന്ന് ക്ഷേത്രം നിർമ്മിക്കുന്നത്. അങ്ങനെ 1903 1905 1908 ആയപ്പോഴാണ് സമ്പൂർണ്ണമായിട്ട് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. അപ്പോൾ നമ്മളോടൊക്കെ പറഞ്ഞെന്താ, പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താ, ആദിവാസികൾ ആരാധിച്ചിരുന്ന ദേവതയാണ്. അപ്പോൾ ആ ദേവതയുടെ അടുത്തേക്കാണ് നമ്മളെല്ലാവരും പരശുരാമൻ വന്നു. ഇന്ന് കാണുന്ന തന്ത്രിമാരൊക്കെ വന്നത് 1949 ശേഷമാണ്. അങ്ങനെ ഏതൊരു ദേവചൈതന്യത്തിന് പിന്നിലേക്ക് പോയാലും ഒരുപാട് ഒരുപാട് കഥകളുണ്ടാകും. ഈ കഥകളും നമ്മുടെ ചൈതന്യങ്ങളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുക. അപ്പോൾ എവിടെ പോകുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് എനർജി വരുന്നത് എന്ന് ശ്രദ്ധിച്ചു നോക്കുക. ആ ശ്രദ്ധ ക്ഷണിക്കലാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് നിങ്ങൾ എത്തിക്കുന്നത്. യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായ ഉഗ്ര അനുഗ്രഹ ശക്തിയുള്ള ദേവതാ ചൈതന്യമാണ് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ്. യഥാർത്ഥത്തിൽ കേരളമാണ് സർപ്പങ്ങളുടെ വിഹാര കേന്ദ്രം. അത് ഏത് പുരാണം പരിശോധിച്ചാലും മനസ്സിലാക്കാം. ഏറ്റവും കൂടുതൽ അനുഗ്രഹവർഷം, അതായത് ദാമ്പത്യ സുഖത്തിനും അതേപോലെ സമ്പൽ സമൃദ്ധിക്കും രോഗദുരിതങ്ങളിൽ നിന്നുള്ള മോചനത്തിനെല്ലാം ഏറ്റവും കൂടുതൽ അനുഗ്രഹ ശക്തി നൽകാൻ കഴിവുള്ള ദേവതകളാണ് നാഗദേവതകൾ. അതുകൊണ്ടാണ് നാഗദേവതകളെ പൂജിക്കണമെങ്കിൽ നൂലും കൗപീനും കെട്ടിയവർ മാത്രമേ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുന്നതാണ്. അതെന്തിനു വേണ്ടിയിട്ടാ? കാരണം അവർ മാത്രം സൂചിച്ചാൽ മതി, നിങ്ങളെന്നും ദരിദ്ര നാരായണന്മാരായി കിടന്ന് മരിക്കണം. ഇപ്പൊ ചിലർ പറഞ്ഞിരിക്കുന്നത് എന്താ, ഈ പാമ്പുകളാന്ന് പറയണത് സർപ്പം പാമ്പും ഒന്നല്ല കേട്ടോ. ഇപ്പൊ മനുഷ്യനും ദേവനും ഒന്നാണോ? അല്ല. അതേപോലെ തന്നെയാണ് ഈ നാഗദേവതകളുടെ ഒരു രൂപമായിട്ട്, പ്രതിരൂപമായിട്ടാണ് നമുക്ക് പാമ്പുകളായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സർപ്പങ്ങൾ അല്ലെങ്കിൽ പാമ്പുകൾ എന്ന് പറയുന്നത് മനുഷ്യരെ കടിച്ചുപദ്രവിക്കാൻ വരുന്ന ക്രൂര ജന്തുക്കളാണെന്ന് പറയുന്നത് ചില ആചാര്യന്മാർ വരെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, യഥാർത്ഥത്തിൽ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ ഈശ്വര ചൈതന്യങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഒരുപാട് കഥകളും മണ്ടത്തരങ്ങളൊക്കെ കലർന്നു വന്നതിൻ്റെ ബാക്കി മാത്രമാണ് ഭക്തിയിൽ നിന്നുള്ള ഒരു പിന്തിരിഞ്ഞ് നടക്കുക. അപ്പൊ അതിൽ നിന്നെല്ലാം മോചനം നേടിക്കൊണ്ട് നമ്മളുടെ എല്ലാ കുടുംബത്തിലെ സമൃദ്ധിയും, നമ്മുടെ എല്ലാ കുടുംബത്തിലെ എല്ലാവരുടെ കുടുംബത്തിലെ സമൃദ്ധിയും ഐശ്വര്യവും സമ്പത്തും, അതേപോലെ തന്നെ കുട്ടികൾ നേർവഴിക്ക് വരിക, മാതാപിതാക്കളോട് സ്നേഹം കാണിക്കുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കാണിക്കുക, കുട്ടികളും മാതാപിതാക്കളും തമ്മിൽ ഒരുമിച്ചിരിക്കുക. ഇപ്പൊ മൊബൈലിൻ്റെയൊക്കെ ലോകമാണ്. ഈ ലോകത്തിൽ ഓരോ റൂമിലിരുന്ന് ഓരോരുത്തർ മൊബൈലിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തൊക്കെ നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലുള്ള 27 ദേവതകൾ വന്ന് തൊഴുത് കഴിയുമ്പോൾ നിങ്ങൾ ഏത് മൊബൈൽ എവിടെ ഇരുന്ന് കളിച്ചാലും ഒരു കൂട്ടായ്മ ആ സമയമാകുമ്പോൾ എല്ലാവരും നിങ്ങളുടെ ഭവനങ്ങളിൽ ഒത്തുചേർന്ന് വരും. ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് വരും. കാരണം എന്താ, ഈ നാഗങ്ങളുടെ ഒരു കൂട്ടായ്മ കണ്ടിട്ടുണ്ട്, എല്ലാം കൂടി ഒന്ന് ചേർന്നിട്ട് കൂടിയിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു സമൃദ്ധമായ കെട്ടുറപ്പിന് വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, അതും ഭഗവാന്റെ ആയില്യ ദിവസം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിമനോഹരമായിട്ട് ഭഗവാന്മാരുടെ എഴുന്നള്ളത്ത് 27 ദേവതകളെ തോളത്തേറ്റിക്കൊണ്ടുള്ള ഒരു യാത്ര നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും സന്തോഷകരമായ ഒരവസ്ഥ ഒരു ക്ഷേത്രത്തിൽ പോയാൽ ലഭിക്കില്ല. അത് തന്നെ ഭക്തർക്കാണ് പ്രാധാന്യം. വരുന്ന ഭക്തർക്ക് ഓരോരുത്തർക്കും മാറി മാറി പല്ലക്കൊക്കെ ചുമന്നുകൊണ്ട് തന്നെ ദേവലോകം പ്രദക്ഷിണം നടത്താം. അങ്ങനെ ഭക്തിയുടെ മറ്റൊരു ലോകത്തിലേക്ക് പോകുമ്പോൾ കുടുംബത്തിൽ നിന്നും ദാരിദ്ര്യവും രോഗങ്ങളും അതേപോലെ കലഹങ്ങളും കടങ്ങളും എല്ലാം മാറിപ്പോകാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ഭഗവാന്റെ പിറന്നാൾ ദിവസം ധനുമാസത്തിലെ ആയില്യത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ചെലവാക്കുന്ന പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട്, ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനൊരു സംഭവമില്ല. നിങ്ങൾക്ക് മറ്റുള്ള ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ ബസ് കാശ് മുടക്കണം, പിന്നെ ചെന്ന് കഴിഞ്ഞിട്ട് വഴിപാടിനുള്ള പൈസ വേറെ കൊടുക്കണം, ഫുഡിനുള്ള പൈസ വേറെ കൊടുക്കണം. ഇവിടെ അങ്ങനെയില്ല. നിങ്ങൾ ചെലവാക്കുന്ന എല്ലാ പൈസയിലും ഫുൾ പൈസ തന്നെ നിങ്ങൾക്ക് അത് ബസ്സിന് ചെലവാക്കുന്ന പൈസയാണെങ്കിൽ പോലും അത് വഴിപാടായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടാകും. അപ്പം ഇത്രയ്ക്കും മനോഹരമായ ഒരു ദേവലോക സന്നിധാനത്തേക്ക്, അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ ജാതീയതയില്ല, മതപരമായ വേർതിരിവുകളില്ല, അയിത്തമില്ല, അനാചാരമില്ല. എല്ലാവർക്കും സുഖ ശീതളിമ നിറഞ്ഞ ഒരു അന്തരീക്ഷം ഒരുക്കിക്കൊണ്ടാണ് വരുന്ന സമയം രാവിലെ മുതൽ അന്നദാനം ആരംഭിച്ചാൽ രാത്രി പോകുന്നവരെ സദാസമയവും ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കാൻ സാധിക്കും. അപ്പം ഇത്രയും വലിയൊരു സംവിധാനമാണ് ലോകത്തിൽ ഒരു ക്ഷേത്രത്തിലും കേരളത്തിൽ ഒരു ക്ഷേത്രത്തിലും പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്യുന്നില്ല. ഇവിടെ വന്ന് നോക്കിയാലേ അത് മനസ്സിലാകുള്ളൂ. ഞാൻ ഈ പറയുന്ന കാര്യം യാഥാർത്ഥ്യമാണോ, വെറുതെ നുണ പറഞ്ഞ് തള്ളിമറിക്കലാണോ, ഇതെല്ലാം നിങ്ങൾ വന്ന് നോക്കുക. ഒരു ദിവസം തന്നെ ഒരു 50,000 60,000 പേരാണ് അന്നദാനം ഉണ്ണുന്നത്. ഇതേപോലെ ഒരു സ്ഥലത്തില്ല ആകെ 10,000 പേർക്ക് കൊടുത്തിട്ട് 10 ലക്ഷത്തിന് കൊടുത്തു, 100 ലക്ഷത്തിന് കൊടുത്തു എന്നും പറഞ്ഞിട്ട് ഗിന്നസ് റെക്കോർഡും അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ കബളിപ്പിക്കുന്ന സമ്പ്രദായം ഇവിടെ ഇല്ല. നമുക്ക് നേരിൻ്റെ വഴിക്ക് നേർവഴി മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. അപ്പം നിങ്ങൾക്കും നേരിൻ്റെ വഴിയിലൂടെ നേർവഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതത്തിൽ വിജയം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് എത്തിപ്പെടുക. പ്രണവമലയിലെത്തിയിട്ട് 27 ദേവതകളെ ഒന്നു ചേർന്ന ഈ ദേവലോകത്തിലെത്തി എല്ലാവർക്കും ഒരേപോലെ ഏകോദര സഹോദരങ്ങളെ പോലെ കൂടി നിന്നുകൊണ്ട് ജാതീയമായ മതപരമായ വേർതിരിവുകളില്ലാതെ നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ ചെന്നു കഴിഞ്ഞാലും ആദ്യവേഷങ്ങൾ ധരിച്ച് കളറുള്ളവർ കളറില്ലാത്തവർ അങ്ങനെയുള്ള വേർതിരിവുണ്ടാവും. ഇവിടെ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊന്നുമില്ല. എല്ലാവരെയും എല്ലാ മനുഷ്യരെയും തുല്യരായി കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് തന്നെ, ഇടപെടുക മാത്രമല്ല നിങ്ങൾക്കും ജീവിത വിജയം നേടാം, സാമ്പത്തികമായ അച്ചടക്കം നിങ്ങൾക്കും നേടിയെടുക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലേക്ക് ആയില്യ വിശേഷങ്ങളിലേക്ക് എല്ലാവരെയും 30-ാം തീയതി ശനിയാഴ്ചയാണ് ആയില്യം. എല്ലാവരും എത്തിപ്പെടുക. എത്തിപ്പെട്ട് ഈ പറയുന്ന പോലെ രാവിലെ മുതൽ പൂജകളിലൊക്കെ പങ്കെടുക്കാം. എല്ലായിടത്തും ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കും. അതിമനോഹരമായിട്ട് തുള്ളലും ചാട്ടവും അട്ടഹാസമൊന്നുമില്ല, അത്രയും സൈലൻ്റായിട്ട് ഇവിടെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിവിശേഷകരമായ മനസ്സമാധാനവും മനസ്സമൃദ്ധിയും നിറഞ്ഞ ഈ ദേവലോകത്തിലേക്ക് എല്ലാവരെയും തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലെ ആയില്യ വിശേഷങ്ങളിലേക്ക് എല്ലാ പാക്കേജ് പൂജകളും എല്ലാവരും എടുത്ത് ചെയ്തു നോക്കുക. പറയുന്ന കാര്യങ്ങൾ ശരിയാണോ, അനുഭവ യോഗമാകുന്നുണ്ടോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതിവിശേഷകരമായിട്ടാണ് ഭഗവാന്മാർ 5 നാഗദേവതകൾക്കും തളിച്ചു കൊടുക്കൽ പൂജയൊക്കെ നടത്തുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സമൃദ്ധി പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ്. അതേപോലെ തന്നെയാണ് 8 ഗണപതിമാർക്കും പാക്കേജ് പൂജകളുണ്ട്. 108 ഗണപതി ഹോമം 8 ക്ഷേത്രത്തിൽ ചെയ്യാൻ സാധിക്കും. ദുർഗാദേവിക്ക് ചണ്ഡികാഹോമം 1000 രൂപയ്ക്ക് നടത്താം. മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശന ഹോമം, ഉഗ്ര നരസിംഹ സുദർശന ഹോമം, ശനീശ്വരന് എണ്ണ ഹോമം, അതേപോലെ ഉഗ്രഭദ്രകാളിക്ക് 12 പാത്രം വലിയ കുരുതി വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്തി, അതുകൂടാതെ ദാരിക നിഗ്രഹ ഹോമം രണ്ടും ചേർത്ത് 1000 രൂപയുടെ പാക്കേജ് ചെയ്യാം. പൊന്നു 18-ാം മണിക്ക് പടിപൂജ, ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നെയ്ഹോമം, അതേപോലെ അണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് പഞ്ചാമൃത ഹോമം, ഹനുമാൻ സ്വാമിക്ക് ചണഹോമം, ദേവദേവൻ മഹാദേവന് 336 കുടം ജലധാര, പിന്നെ യക്ഷിയമ്മയ്ക്ക് നെയ്പായസ ഹോമം, ഗന്ധർവ സ്വാമിക്ക് നെയ്പായസ ഹോമം, ദക്ഷിണപൂജ, അതുകൂടാതെ ബ്രഹ്മരക്ഷസിന് നെയ്പായസ ഹോമം, ദക്ഷിണപൂജ, വീരഭദ്രസ്വാമിക്ക് നെയ്പായസ ഹോമം, ദക്ഷിണപൂജ, ഘണ്ടാകർണ സ്വാമിക്ക് ദക്ഷിണപൂജ, നെയ്പായസ ഹോമം. അപ്പം ഇങ്ങനെയുള്ള എല്ലാ പാക്കേജും ഒരു ക്ഷേത്രത്തിലെ 1000 രൂപയാണ്. അതിവിശേഷകരമായിട്ട് ഇപ്പോൾ കുട്ടികൾ മദ്യപാനമാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണ്, ശരീരം വേദനയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഘണ്ടാകർണ സ്വാമിക്ക് 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം നടത്തിയാൽ മതി. മദ്യപാനത്തിൽ നിന്നെല്ലാം മുക്തരാകാൻ സാധിക്കും. എത്രയോ പൈസയാണ് എത്രയോ സ്ഥലങ്ങളിൽ ഡി അഡിക്ഷൻ സെൻ്ററുകളിലൊക്കെ കൊണ്ടുപോയി കളഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടേക്കൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇങ്ങനെ പരീക്ഷിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കൂ. ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയുന്നതിന് വേണ്ടി തന്നെയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അല്ലാതെ കണ്ടിട്ട് ഈ ഭക്തിമാർഗത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, ഞങ്ങൾക്ക് ദൈവവിശ്വാസമൊന്നുമില്ല, ഞങ്ങൾ ഇൻകിലാബ് മാത്രമേ വിളിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഇൻകിലാബ് വിളിക്കേണ്ടി വരും. ഇവിടെ അങ്ങനെയല്ല. ആ ഇൻകിലാബിൻ്റെ കൂടെ എൻ്റെ മഹാദേവ, നമശിവായ, അതേപോലെ നാരായണ, ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് വിളിച്ചു പോയാൽ, എൻ്റെ നാഗരാജാവേ, എൻ്റെ അമ്മയെ നാരായണ, ഇങ്ങനെയൊക്കെ ഒന്ന് വിളിച്ചാൽ വലിയ ഗുണമുണ്ടാവും. അതേപോലെ തന്നെ ഗണപതിയെ എന്നൊക്കെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഇൻകിലാബ് വിളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഭഗവാനും ഒരു ഇൻകിലാബ് ആയിക്കോട്ടെ, ആ കൂട്ടത്തിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഭഗവാന്മാരുടെ പിറന്നാൾ ദിവസം, നാഗദേവതകളുടെ പിറന്നാളിന് വളരെ വളരെ വിശേഷമുണ്ട്. കാരണം നാഗദേവതകളാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ധനസമൃദ്ധി നൽകുന്നതും മനസ്സമൃദ്ധി നൽകുന്നതും ഏറ്റവും കൂടുതൽ ദാമ്പത്യ സൗഖ്യം നൽകുന്നതെല്ലാം നാഗദേവതകളാണ്. അപ്പോൾ ഈ നാഗദേവതകളിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയാണ്. മറ്റുള്ളത് നാഗദേവതാ ക്ഷേത്രങ്ങളൊന്നും ഒരാൾക്കും പ്രവേശനമൊന്നുമില്ല. അവിടെ അയിത്തമാണ്, അവിടെ നൂലും കൗപീനമൊക്കെ ധരിച്ചവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അല്ലാത്തവരാണെങ്കിൽ ചെളിക്കുളത്തിൽ മുങ്ങിയിട്ട് കുറച്ച് പേർക്ക് അകത്തേക്ക് കയറാം. മറ്റുള്ളവർക്കൊന്നും ഈ ജന്മം ഉണ്ടെങ്കിൽ പറ്റില്ല. അതിന് പലരും പറയുന്നത് എന്താ, അടുത്ത ജന്മത്തിൽ ഇങ്ങനെ എത്തിപ്പെടാൻ സാധിക്കട്ടെ, ഈ ജന്മത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞു. നമുക്കങ്ങനെയല്ല കേട്ടോ. നമ്മൾ ജനിച്ചിരിക്കുന്ന ഈ ജന്മത്തിൽ തന്നെ സകലതും അനുഭവിച്ചു തീർക്കുന്നതിന് വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ആയില്യം പാക്കേജ് പൂജകളുണ്ട്. അതേപോലെ എല്ലാവർക്കും അക്ഷതമൊഴിയാം, അതേപോലെ തട്ടസമർപ്പണം നടത്താം. അങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നേടാം. ഹനുമാൻ സ്വാമിക്ക് ഒരു തള സമർപ്പിച്ചാൽ പോലും നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റം സ്വയം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ആയില്യ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.